പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ചേട്ടാ, ഈ ഫോട്ടോയിലുള്ള ആളെ?
ഇതറിയാലോ.
എന്റെ ചേച്ചി, ഞാൻ എത്ര വട്ടം കണ്ടേക്കുന്ന മുഖം.
ക്ലിയർ ആയിട്ട് അറിയില്ല. പേരെന്ന് പറയാൻ പറ്റുമോ?
Mia Khalifa.
Mia Khalifa അല്ലേ? ഈ ഫോട്ടോയിലുള്ള ആളാരെ?
കള്ള സുറേ, കുടുംബം കലക്കാൻ ഒരുത്തിയും കൊണ്ട് ഇറങ്ങിയിരിക്കുക.
ശരിയാക്കി തരാട്ടാ.
Mia Khalifa. Okay, ചേച്ചി അറിയോ? അറിയത്തില്ല. ഓക്കെ.
മോനെ, അന്നൊരു മനുഷ്യ ജീവിക്ക് അറിയില്ലട്ടോ.
ഇവര് പുറലോകായിട്ട് ഒരു ബന്ധമില്ല. യോ ടീമാവണം. നിങ്ങൾ എന്താ ആൾക്കാരാണ്?
ആളാരെ? Mia Khalifa.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
ചേട്ടൻ അറിയോ? അറിയത്തില്ല. സത്യം അറിയത്തില്ല.
പുള്ളി ഫോൺ വീഡിയോസ് ഒന്നും കാണാറില്ല.
അല്ലേ? ഓക്കെ.
കള്ളം പറയരുത്.
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
നീ എന്റെ തലേ കൈ വെച്ച് സത്യം ചെയ്തേ.
ഏത് ബുക്കിലാ പഠിച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
കുറച്ചൊക്കെ ഫാന്റസി വേണം, എന്നാലേ ജീവിതത്തിലേക്ക് ഒരു ലൈഫുള്ളൂ.
എങ്ങനെ പരിചയം?
പരിചയം വെച്ചാൽ നമ്മളിങ്ങനെ ഏകാന്തമായി നിൽക്കുന്ന സമയത്ത്
ഏകാന്തമായിരിക്കാൻ മാത്രം.
അവനാണ് ആൺകുട്ടി.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു. മുഖസ്തുതി എനിക്കിഷ്ടമല്ല. ദേഖോ മിസ്റ്റർ പണിക്കരെ, ഞാൻ ബോംബെയിലെ അധോലോകത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
അറിയില്ല.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ. 10 തലയാ ഇവന്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Yeah.